അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ റമളാനിൻ്റെ മാഹാത്മ്യം കൊണ്ടും അതുപോലെ തന്നെ മറ്റ് പല സദക്ക പോലെയുള്ള കാര്യങ്ങളുടെ എല്ലാം ബർക്കത്ത് കൊണ്ടും അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, ഇന്ന് ഒരു പ്രത്യേക വിഷയം പറയുന്നത് വെഞ്ഞാറമൂട് അഫാൻ നടത്തിയ കൊലപാതക പരമ്പരയും അതുപോലെ തന്നെ താമരശ്ശേരിയിൽ നടന്ന ഉമ്മയുടെ കഴുത്തറുത്ത മകനും സഹപാഠികൾ തല്ലിക്കൊന്ന് കുഴിച്ചിട്ട തല്ലിക്കൊന്ന മകനും കുട്ടിയും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ അനിഷ്ട സംഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കേരളത്തിൽ ഇങ്ങനെ ദൈനംദിനം വാർത്തയാകുകയാണ്. എന്നും പത്രദ്വാര നമ്മൾ നോക്കുമ്പോൾ പത്രങ്ങളിൽ രാവിലെ എഴുന്നേറ്റാൽ പത്രം നോക്കാൻ പോലും നമുക്ക് താല്പര്യമില്ല. കാരണം ദുസ്സൂചനകളും ദുഃഖവാർത്തകളും മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളുമാണ് പത്രം കൊണ്ടുവരുന്നത്. അതുപോലെ യൂട്യൂബ് തുറന്ന് ഈ സോഷ്യൽ മീഡിയ അത് നമ്മൾ നോക്കിയാൽ അവിടെ നിന്നും നമുക്ക് കിട്ടാനുള്ളത് ഇത്തരത്തിലുള്ള ഈ ദയനീയമായ വളരെ സങ്കടകരമായ സംഭവങ്ങളാണ്. ഈ സംഭവ പരമ്പരകൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. എന്തേ ഇതിൻ്റെ കാരണം എന്ന് ഇവിടുത്തെ ബുദ്ധി രാക്ഷസന്മാരോ ഇവിടുത്തെ ബുദ്ധിജീവികളോ ഇവിടുത്തെ ചിന്താ ശക്തിയുള്ള ആളുകളെന്ന് അവകാശപ്പെടുന്നവരോ ഇതിനെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഭരണകൂടം ഇതിനെക്കുറിച്ച് കാര്യമായി ഒരു ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യുന്നത് കാണുന്നില്ല. ഭരണകൂടം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തെ ആസ്പദമാക്കി കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യും. എവിടെയെങ്കിലും ഒരു ആന കാട്ടാന ആരെങ്കിലും കൊന്നാൽ കാടാകെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞങ്ങ് പുറപ്പെടും. അങ്ങനെ എവിടെയെങ്കിലും ഒരു കാട്ടിലെന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അതിൻ്റെ പുറകെ അങ്ങ് പോകും. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം ആ പ്രശ്നത്തിൻ്റെ പുറകെ അങ്ങ് പോവുക എന്നല്ലാതെ സ്ഥിരമായി സ്ഥായിയായി നമ്മുടെ മക്കൾ ഇങ്ങനെ അനുസരണയില്ലാത്ത മക്കളായി, താന്തോന്നികളായി, തോന്നിവാസികളായി ഒക്കെ ഒരു വിരുതൻ ശംഖുമാരായി മാറുന്നത് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യാൻ ഇവിടെ ആരും തയ്യാറില്ല. എല്ലാ വീടുകളിലും ഇപ്പോഴുള്ള മക്കൾ മുടിയനായ പുത്രന്മാരാണ്. എല്ലാ വീടുകളെയും നശിപ്പിക്കുന്ന, എല്ലാ വീടുകൾക്കും നാണംകേടും മാനക്കേടും ഉണ്ടാക്കുന്ന, ജീവഹാനി വരുത്തുന്ന മക്കളാണ് വളർന്നു വരുന്നത്. മക്കൾക്ക് മാതാപിതാക്കളോട് കമ്മിറ്റ്മെൻറ്റ്, ഒരു അനുസരണ, അല്ലെങ്കിൽ ഒരു സ്നേഹം, ഒരു ബാധ്യത, ഒരു കടപ്പാട് മക്കളോട് രക്ഷകർത്താക്കൾ ഉണ്ടെങ്കിൽ പോലും രക്ഷകർത്താക്കളോട് മക്കൾക്ക് ഇല്ലാത്ത ഒരു ദുരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. മുമ്പ് അതുപോലെ തന്നെ അധ്യാപകന്മാരെ, ഉസ്താദന്മാരെയൊക്കെ പഴയ കാലത്ത് ഞങ്ങളൊക്കെ മുസ്ലിയാമാർ പഴയ കാലത്ത് വഴന്നു പറഞ്ഞ് ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ കേട്ടതെന്താണ്? ഉസ്താദ് തല്ലിയാൽ ആ തല്ലിയ സ്ഥലം സ്വർഗത്തിൽ പോകും എന്നാണ്. അപ്പോൾ ഉസ്താദ് തല്ലിയാൽ തല്ലിയ സ്ഥലം സ്വർഗത്തിൽ പോകും. അത് ഉസ്താദ് എന്ന് പറയുന്നതോ ഉമ്മ വാപ്പ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗുരു എന്ന് പറയുന്നത്. പുലരുമ്പോൾ ഉണരണം, ഉണർന്നാൽ ഏറ്റിരിക്കണം, ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരദൈവങ്ങളെ ഓർക്കണം, അച്ഛനെ കാണണം മുന്നിൽ, അമ്മയെ തൊഴുതിയിടണമെന്ന് ഞാൻ പണ്ട് പഴയ കാലത്ത് പാഠപുസ്തകത്തിൽ, സ്കൂൾ പുസ്തകത്തിൽ പഠിച്ചത് ഞാൻ ഓർക്കുകയാണ്. പുലരുമ്പോൾ ഉണരണം, ഉണർന്നാൽ ഏറ്റിരിക്കണം, ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരദൈവങ്ങളെ ഓർക്കണം, അച്ഛനെ കാണണം മുന്നിൽ, അമ്മയെ തൊഴുതിയിടണം. ഇതിൽ പരദേവ എന്നതങ്ങ് നമുക്ക് ഒഴിവാക്കിയാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ആവശ്യമാണ്. അച്ഛനെ കാണണം, അമ്മയെ തൊഴുതിയിടണം, അച്ഛനെയും അമ്മയെയും വാപ്പയെയും ഉമ്മയെയും അത്തയെയും അമ്മയെയും ഒക്കെ ബഹുമാനിക്കണം. ആ ബഹുമാനം എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും എടുക്കപ്പെട്ടു പോയി. ഒരു വീട്ടിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു രക്ഷകർത്താവ്, ഗൃഹനാഥൻ എന്ന് പറയുന്ന ഒന്നില്ല. എന്തിനേറെ റേഷൻ കാർഡിലേക്ക് ഗൃഹനാഥയായല്ലോ, ഗൃഹനായിക, എന്താ ഗൃഹനാഥൻ റേഷൻ കാർഡിലില്ല. ഇതൊക്കെ ഒരു ഒന്നിൻ്റെ സൂചനയാണ്. ഇത് ആ ഗൃഹനായകനെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടി അവിടെ ഗൃഹനായികയാക്കുന്നത് ഒന്നിൻ്റെ സൂചനയാണ്. എന്തിൻ്റെ? ഒരു ദുരവസ്ഥയുടെ സൂചന, ഒരു ദുരന്തത്തിൻ്റെ സൂചന, ഒരു നാടിൻ്റെ നാശത്തിൻ്റെ തുടർച്ച. അതുപോലെ എല്ലാവരും ഒന്നാണ്, ആണും പെണ്ണും ഒന്നാണ്, സമത്വം. പെണ്ണുങ്ങൾക്ക് എങ്ങനെയും നടക്കാം, ഏത് വസ്ത്രവും ധരിക്കാം. മഹാനായ കലാകാരൻ എത്രയോ കണക്കിന് പാട്ടുകൾ പാടിയ ഒരു ദൈവീകമായ ഒരു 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 കലാ വാസന കൊണ്ട് എന്ന അവകാശം എന്ന് പറയപ്പെടുന്ന നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കലാകാരനാണ് യേശുദാസ്. യേശുദാസ് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 2-3 വർഷമായും തോന്നുന്നു ഒരു വാക്ക് പറഞ്ഞു പോയി. എന്താ എവിടെയോ പ്രസംഗിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇറുകിപ്പിടിച്ച ജീൻസും ഷർട്ടും പെൺകുട്ടികൾ ഇടുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞു. പെൺപിള്ളേരും പെണ്ണുങ്ങളും എല്ലാം കൂടെ കൂടിയായ അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് കുതിര കയറിയില്ലേ? അദ്ദേഹത്തെ അങ്ങോട്ട് പൊങ്കാലയിട്ടു. യേശുദാസ് പറഞ്ഞത് ശരിയല്ലെന്ന് പറഞ്ഞു. എന്താ സംഭവം? അദ്ദേഹം പറഞ്ഞത് ഇറുകിപ്പിടിച്ച ഈ പാൻറ്റും ഇറുകിപ്പിടിച്ച ഈ ടീഷർട്ടും ഒക്കെ ഇട്ട് നിങ്ങളെ അവിടെ ഇവിടെ ഒക്കെ ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചാൽ പല അനർത്ഥങ്ങളുമുണ്ട്. ഇത് മയക്കുമരുന്നിൻ്റെ കാലമാണ്. ഇത് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരുടെ യുഗമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നേ യേശുദാസ് പറഞ്ഞുള്ളൂ. പക്ഷേ അത് പറഞ്ഞു എന്ന കാരണത്തിന് മഹാനായ കലാകാരൻ, എത്രയോ അവാർഡുകൾ വാങ്ങിക്കൊണ്ട് രാജ്യം ആദരിച്ച ബഹുമാനിച്ച യേശുദാസ് എന്ന് പറയുന്ന മലയാളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഗായകൻ യേശുദാസിനെ പൊങ്കാലയിട്ട് കളഞ്ഞു. ഇവിടുത്തെ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന കുറേ സ്ത്രീകൾ കൂടി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഇവിടെ ആണിനും പെണ്ണിനും സമത്വം വേണം, പുരുഷാധിപത്യം പാടില്ല, സ്ത്രീയാധിപത്യം എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാത്തിനെതിരെ വന്ന് വന്ന് ഇപ്പൊ എവിടം വരെ എത്തി? പുരുഷാധിപത്യവും ഇല്ല, സ്ത്രീയാധിപത്യവും ഇല്ല. ഇപ്പോൾ ഉള്ള ആധിപത്യം എന്താ? മയക്കുമരുന്നാധിപത്യം. മയക്കുമരുന്നാധിപത്യമായി. ഇപ്പൊ പിള്ളേരെല്ലാവരും സ്കൂളിൽ പോവുക. ഞാൻ മുഴുവൻ ആളുകളെയും പറയുന്നില്ല, മുഴുവൻ പെൺകുട്ടികളും ആ രീതിയിലായിട്ടില്ല കേരളത്തിലാകും അധികം താമസിക്കാതെ. മുഴുവൻ ചെറുപ്പക്കാരും കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും മയക്കുമരുന്നിൻ്റെ അടിമകളായിട്ടില്ല, ആകും താമസം പിന്നെ. ഈ പോക്ക് പോയാൽ, ഏത് പോക്ക്? നിയമമില്ലാത്ത ഈ പോക്ക്, പേടിയില്ലാത്ത ഈ പോക്ക്, ഭയമില്ലാത്ത ഈ പോക്ക്, അച്ഛനെ അനുസരിക്കാത്ത ഈ പോക്ക്, അമ്മയെ ആദരിക്കാത്ത ഈ പോക്ക്, ഉസ്താദിനെ ബഹുമാനിക്കാത്ത ഈ പോക്ക്, ടീച്ചറെ അനുസരിക്കാത്ത ഈ പോക്ക്, സ്കൂൾ മാസ്റ്ററെ അംഗീകരിക്കാത്ത ഈ പോക്ക് തുടർന്നാൽ താമസം വിന കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളും ആൺകുട്ടികളും മയക്കുമരുന്നിൻ്റെ അടിമകളായി മാറും. മയക്കുമരുന്നിൻ്റെ ഒരു വലിയ ലോബി ഇവിടെ ഉണ്ട്. മയക്കുമരുന്നിൻ്റെ ഒരു വലിയ ലോബി ഇവിടെ ഉണ്ട്. ഒരുപാട് വിലയുള്ള സാധനങ്ങളായത്, ചെറുതൊന്നുമല്ല. അത് വാങ്ങുന്ന ഒരു സ്കൂൾ പരിസരത്ത് പാടില്ല, മയക്കും വീടി പുകയില ഒന്നും വെക്കാൻ പാടില്ല എന്നാ. സ്കൂൾ പരിസരമൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി, സ്കൂൾ പരിസരം ഒന്ന് അന്വേഷിച്ച് നോക്ക്. സ്കൂൾ പരിസരത്തുള്ള കടകളിൽ പുകയില ഉൽപ്പന്നങ്ങൾ പാടില്ല എന്നാണ്. കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നാ, കച്ചവടം ചെയ്യാൻ പാടില്ല എന്നാ. എന്നാൽ ഏതെങ്കിലും ഒരു സ്കൂൾ പരിസരത്തുള്ള കടകളുടെ തട്ടത്തട്ടിൻ്റെ അടിയിലോ അല്ലെങ്കിൽ മറയുടെ പുറകിലായിട്ടോ സിഗരറ്റ് ബീഡി ഉൽപ്പന്നങ്ങളും മറ്റ് പാൻപരാഗ് ഉൾപ്പെടെയുള്ള നാവിൻ്റെ അടിയിലും മുകളിലുമൊക്കെ വയ്ക്കുന്നതും മറ്റ് മയക്കുമരുന്നുകളും ഒക്കെ സുലഭമായി കിട്ടും. അത് കിട്ടേണ്ട രീതിയിൽ ആളുകൾ ചെന്ന് ചോദിക്കുമ്പോൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ എവിടെയാ പ്രശ്നം? ഒന്നുമില്ല. കാരണം എന്താ? പോലീസ് വരും, അത്രയല്ലേ ഉള്ളൂ. പിടിക്കും, അത്രയല്ലേ ഉള്ളൂ. ഉടനെ തന്നെ ലോക്കപ്പിലേക്ക് ചെല്ലും, പോലീസ് സ്റ്റേഷനിലേക്ക്. സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ ആരെങ്കിലും വിളിച്ചു പറയും, വിളിച്ചു പറയുമ്പോൾ അങ്ങ് വിടും, അത്രയല്ലേ ഉള്ളൂ. അതിനപ്പുറത്തൊന്നും വരാനില്ല. ഇവിടെ നിയമമില്ലാത്തതുകൊണ്ടല്ല, എക്സൈസ് വകുപ്പുണ്ട്. മയക്കുമരുന്നും കള്ളും മദ്യമൊക്കെ പിടിക്കാനും അതിൻ്റെയൊക്കെ ദൂർത്ത് നിയന്ത്രിക്കാനുള്ള എക്സൈസ് വകുപ്പ് കൂടെയുണ്ട്. പോലീസ് വളരെ ശക്തമായ പോലീസ് സംവിധാനം കേരളത്തിലുണ്ട്. ലോകത്തിലെ തന്നെ ശക്തമായ പോലീസ് സംവിധാനം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പ്രശംസിക്കാവുന്ന വിധത്തിൽ കഴിവുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. Politeness, obedience, loyalty, intelligence, efficiency, courage, ഇത് മുഴുവനുമുള്ള ഒന്നാം തരം പോലീസ് നമുക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, പോലീസിനെ കയറൂരി വിടില്ല. പോലീസിന് ചങ്ങലക്കിടുകയാണ്, പോലീസിനെ ചങ്ങലക്കിടുകയാണ്, കൈ കൂച്ചോലം കിടുകയാണ്. പിടിക്കല്ലേ, പിടിച്ചാൽ ഒന്നും ചെയ്യല്ലേ. അബദ്ധത്തിന് ആരെങ്കിലും ഒരു മയക്കുമരുന്നിൽ പിടിച്ച് അകത്തായി എന്നറിഞ്ഞാൽ അപ്പോൾ തന്നെ വിളി വരും. അത് നിങ്ങളിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും കണക്കിലെടുക്കണ്ട, അത് ചാർജ് ഒന്നും ചെയ്യണ്ട, അങ്ങ് വിട്ടേരെ, അങ്ങ് വിട്ടേരെ. പോലീസ് വിടാതെ വല്ല നിർത്തിയുണ്ടോ? അല്ലേ അവൻ്റെ കുഞ്ഞുങ്ങൾക്ക് അരി മേടിക്കണ്ടേ? പോലീസാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വായു ഭക്ഷിക്കാൻ പറ്റുമോ? അവനക്ക് ജോലി എടുക്കണ്ടേ? ഇതിന് ശമ്പളം കിട്ടണ്ടേ? അതുകൊണ്ടല്ലേ അവൻ ജീവിക്കണം. ആ ജീവിതം മുടങ്ങിപ്പോകും, ശമ്പളം പോവും, ജോലി പോകും എന്ന് കാണുമ്പോൾ ആ പിടിച്ച അതേ ആ വാശിയും വൈരാഗ്യമൊന്നും ഇല്ലാതെ മോനെ കൊച്ചേന്നും പറഞ്ഞ് അങ്ങ് പറഞ്ഞു വിടും. ഇതാണ് നിയമം. ഇവിടെ ഉണ്ട്, നിയമം കൊണ്ട് പ്രയോജനമില്ല. എല്ലാ നിയമവും എക്സൈസിലും അത് തന്നെയാ, എല്ലാ നിയമവും അങ്ങനെ തന്നെയാ. നിയമം കൊള്ളാം, എല്ലാം കൊള്ളാം, പക്ഷേ ഒന്നും പ്രാവർത്തികമാക്കാൻ പര്യാപ്തതയുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിലില്ല എന്നതാണ് വസ്തുത. പോലീസിലുണ്ടായ ഭയം, പേടി. മുമ്പ് പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? പോലീസ് എന്ന് പറഞ്ഞാൽ തന്നെ ആളുകളുടെ അപ്പം ഏതാണ്ട് ശാസ്ത്രമായിട്ട് രംഗത്ത് വന്നു, ഏതാണ്ട് ശാസ്ത്രമായിട്ട് രംഗത്ത് വന്നു. പോലീസിൻ്റെ കുറ്റവാളികളോടുള്ള ഈ ഭയപ്പെടുത്തുന്ന രീതി അത്ര സുഖമല്ല, അങ്ങനല്ല വേണ്ടത്. പിന്നെയോ പോലീസുകാർ മാന്യമായി കള്ളന്മാരെയും കൊലപാതകികളെയും കുറ്റക്കാരെയും ക്രിമിനൽസിനെയും പിടിച്ച് കൊണ്ടുവന്നിട്ട് അവരെ ഇരുത്തി കസേരയിട്ട് കൊടുത്തിരുത്തി മാന്യമായി ചോദ്യം ചെയ്ത് മാന്യമായി സംസാരിച്ച് വേണ്ടി വന്നാൽ അല്പം ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങ് പോലീസുകാർ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പോലീസുകാർ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പം ഇങ്ങനെയായി കാര്യം. പോലീസിന് ധൈര്യമില്ല ചോദ്യം ചെയ്യാൻ. കാരണം എന്താ? ചോദ്യം ചെയ്യേണ്ടതുപോലെ ചോദ്യം ചെയ്താൽ ഏത് കുറ്റവാളിയും ഉള്ളത് പറയും. ഇപ്പം ഈ അഫാൻ എന്തിനാ കൊന്നേന്ന് അഫാൻ പറയും, അഫാൻ എങ്ങനെയാ കൊന്നേന്ന് അഫാൻ പറയും, എന്താ ഇതിൻ്റെ കാരണമെന്ന് അഫാൻ പറയും. പക്ഷേ പറയിപ്പിക്കാൻ ഇവിടുത്തെ വെഞ്ഞാറമൂട് പോലീസിന് അറിയാം. പക്ഷെ നിവൃത്തിയില്ല. കാരണം പോലീസ് കൈ ഉയർത്തുമ്പോഴേ കയ്യിൽ പിടിച്ചു കഴിഞ്ഞു. അനങ്ങരുത്, തൊടരുത്, തൊടരുത്, മർദ്ദനം പാടില്ല, മർദ്ദനം പാടില്ല. അല്ലാതെ നയപരമായ രീതിയിൽ എങ്ങനെയാ നയപരം? പേടി നഷ്ടപ്പെട്ടു പോയി, ഭയം നഷ്ടപ്പെട്ടു പോയി, ബഹുമാനം നഷ്ടപ്പെട്ടു പോയി, എല്ലാം എടുക്കപ്പെട്ടു പോയി. പാപ്പാക്ക് മോനെ തല്ലാൻ പറ്റുമോ? പറ്റൂല. പാപ്പാനോടും ഉമ്മാനോടും പോലും 5 വയസ്സ് പ്രായമുള്ള കുട്ടികൾ അകത്തുനിന്ന് വാപ്പയോ ഉമ്മയും ശകാരിക്കുമ്പോൾ, അച്ഛനും അമ്മയും ശകാരിക്കുമ്പോൾ ഉടനെ അവൻ തുള്ളിച്ചാടി മുറ്റത്തേക്ക് ചാടുക. എന്നിട്ടവൻ കൈ നേരെ ചൂണ്ടുക മാതാവിൻ്റെ നേരെ. എന്നിട്ട് പറയുക, ഞാനേ ചൈൽഡ് ലൈനിലേക്ക് വിളിച്ചു പറയും, ഞാൻ ചൈൽഡ് ലൈനിലേക്ക് വിളിച്ചു പറയും എന്നെ വാപ്പ തല്ലിന്ന്. എൻ്റെ പൊന്നുമോനെ ദയവ് ചെയ്ത് വിളിച്ചു പറയടാ, എൻ്റെ പൊന്നുമോനെ കുഴപ്പമുണ്ടാക്കി. കാല് പിടിക്കുക, നിവൃത്തിയില്ല, നിവൃത്തിയില്ല. വാപ്പാടെ ആയുധത്തിൻ്റെ ശക്തി പോയി, വാപ്പയുടെ വടിയുടെ പേടി കൊച്ചിന് പോയി. കുഞ്ഞിനെ പേടിച്ച് വാപ്പ ജീവിക്കുന്നു, മക്കളെ പേടിച്ച് അച്ഛൻ ജീവിക്കുന്നു, മക്കളെ പേടിച്ച് അമ്മ പേടി ജീവിക്കുന്നു. ഈ രാജ്യം ഇങ്ങനായി പോയി. ദൈവത്തിൻ്റെ സ്വന്തം നാട്, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളം ഇന്നിങ്ങനെയായി, ഈ അവസ്ഥയിലായി. മാതാപിതാക്കൾക്ക് മക്കളെ പേടി, മക്കൾക്കോ മാതാപിതാക്കളെ പുല്ലുവില, പുല്ലുവില. കയർത്ത് സംസാരിച്ച അപ്പം പറയും, ഞാൻ ചൈൽഡ് ലൈനിലേക്ക് വിളിച്ചു പറയും, ആ മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറയും. എടാ നിൻ്റെ ബാഗിലെന്താടാ? എൻ്റെ ബാഗിലൊക്കെ പലതും ഉണ്ടാവും, നിങ്ങൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ നീ അമ്മ എന്താ എന്നാളാ പിള്ളേർ പറഞ്ഞിട്ടുള്ള മയക്കുമരുന്ന് നീ കഴിക്കുമോ തൊടുവോ, പാൻപരാഗ് നീ ഉപയോഗിക്കും? ഞാൻ പാൻപരാഗ് ഉപയോഗിക്കും, പലതും ഉപയോഗിക്കും, അതൊക്കെ ശരി. അതിനൊന്നും ഇപ്പോൾ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. കൂടുതൽ വർത്താനം പറഞ്ഞാൽ എന്നെ ഇടങ്ങേറായിക്കാളുണ്ടല്ലോ. ഞാൻ അങ്ങോട്ട് അടുത്ത പരിപാടി അപ്പം തന്നെ കാല് പിടിക്കുക. ഇതാണ് സ്ഥിതി. ബാപ്പാക്കും ഉമ്മാക്കും നിവൃത്തിയില്ല, അച്ഛനും അമ്മയ്ക്കും മക്കളെ നിയന്ത്രിക്കാൻ നിവൃത്തിയില്ല. അച്ഛനും അമ്മയ്ക്കും വാപ്പയ്ക്കും ഉമ്മയ്ക്കും അനുവദനീയമായ അർഹിക്കുന്ന രീതിയിലുള്ള ശിക്ഷണം തൻ്റെ മക്കൾക്ക് ശിക്ഷിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്ത വിധം കാര്യങ്ങൾ എത്തിയപ്പോൾ രാജ്യം നശിച്ചു, രാജ്യം നശിച്ചു.
പിന്നെയാണെങ്കിലോ അതുപോലെ അധ്യാപകരുടെ കാര്യമോ, അധ്യാപകരെ അവർ പറയേ വേണ്ട. അധ്യാപകർ വടി പഴയ കാലത്തെങ്ങാണ്ട് എടുത്തതാ. ഇപ്പോൾ വടിയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അധ്യാപകർക്ക് അറിയില്ല. സാറേ ഇവിടെ അയ്യോ വടിയോ, ഓ ഒന്നും പാടില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് ഹാജറൊപ്പിട്ട്, അധ്യാപകർ പറയണ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്നൊന്ന് ഒപ്പിട്ട് മര്യാദയ്ക്കിരിക്കുന്ന പിള്ളേരോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്ത് ഞങ്ങളെ മാസശമ്പളവും മേടിച്ചൊന്ന് പൊക്കോട്ടെ, ദയവ് ദയവ് ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്നാണ് അധ്യാപകർ പറയുന്നത്. കാരണം എന്താ, പിള്ളേരുടെ നേരെ അധ്യാപകർ കയർത്ത് സംസാരിച്ചാൽ അധ്യാപകന്റെ മുഖത്ത് നോക്കി, അധ്യാപികയുടെ മുഖത്ത് നോക്കി ഈ കുട്ടികൾ പറയും, ഞങ്ങൾ ചൈൽഡ് ലൈനിൽ പോകും, ഞങ്ങൾ 100-ലേക്ക് വിളിക്കും, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ. ഇതാണ് പേടി. ഈ ഭീഷണിയുടെ പുറത്ത് മാതാപിതാക്കളും അധ്യാപകരും സുക്കൂത്തായിരിക്കുക. ഒരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല. എന്തെങ്കിലും ഒരു ഒരു പെണ്ണ് സ്ത്രീകൾക്കും അതുപോലെ തന്നെ ബസ്സിൽ കയറാൻ നിവൃത്തിയില്ല, പുരുഷന്മാർക്ക് വന്നു ആ സ്ത്രീകൾക്കും അല്പം എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ അപ്പം അവർ പോയി കംപ്ലൈൻറ്റ് ചെയ്ത്, കംപ്ലൈൻറ്റ് ചെയ്താൽ ഉടനെ മാധ്യമ പത്രങ്ങൾ വന്നു കഴിഞ്ഞു, ആ പീഡനം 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 എന്ന് പറഞ്ഞ് 4 തലക്കെട്ടും വന്നാൽ പിന്നെ ഇവന് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇവൻ്റെ ജീവിതം കല്ലേലിട്ട കാലം. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ അടുത്ത ദിവസം ഒരു ഉസ്താദ് ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വന്നു. ആ ഉസ്താദിനെ 4 5 6 മാസം ലോക്കപ്പിലിട്ടു. ലോക്കപ്പിലിട്ട് ഇട്ടിട്ട് ജാമ്യത്തിനൊക്കെ ശ്രമിച്ചു, ജാമ്യവും കൊടുത്തില്ല. പോസ്കോ കേസാ, ജാമ്യവും ഇല്ല. ജാമ്യം ഇല്ലാതെ ഇയാളെ അകത്തിട്ട് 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 ജാമ്യത്തിനുള്ള അപേക്ഷയുമായി ഉസ്താദ് ഇങ്ങനെ ഉസ്താദിൻ്റെ ആളുകൾ കറങ്ങി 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 അവസാനം നടന്ന് അവസാനം കോടതി കണ്ടെത്തിയെന്ത്, ഇത് കുട്ടിയെ കൊണ്ട് ആളുകൾ പറയിപ്പിച്ചതാണ്, കുട്ടി നിരപരാധിയാണ്, ഉസ്താദും നിരപരാധിയാണ്, ഉസ്താദ് ഒരു പ്രകൃതി വിരുദ്ധ പീഡനവും ഈ കുട്ടിയിൽ ചെയ്തിട്ടില്ല എന്ന് കുട്ടി നേരിട്ട് പറഞ്ഞു. എന്താ കുട്ടി പറയണത്? എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നുകൊണ്ട് എന്നോട് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എന്നെ ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഈ കുട്ടി പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി കേസ് വെറുതെ, കോടതി അയാളെ വെറുതെ വിട്ടു. അയാളെ വെറുതെ വിട്ടു. അതൊക്കെ ശരിയാ, പക്ഷേ അയാളുടെ മാനം നിങ്ങൾ കൊടുക്കുമോ? അയാളുടെ 6 മാസത്തെ മാനം അഭിമാനം നിങ്ങൾ കൊടുക്കുമോ? അയാൾക്കിനി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ആ പോണതാരാ, ആ പോണതാരാ, ആ പോണതാരാ, ആ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പരിപാടിക്ക് ഇടവരുത്തിയവനാണ്, ഉപയോഗിച്ചവനാണ് എന്നല്ലേ പറയുന്നത്. തിരിച്ചു നിങ്ങൾ വാർത്ത കൊടുത്തോ? അങ്ങനെ ഇല്ലെന്ന്. അതിന് ആ വാർത്ത കോളിളക്കം സൃഷ്ടിച്ചോ? ഇല്ലല്ലോ. ആ വാർത്ത ആഘോഷിച്ചോ? ഇല്ലല്ലോ. പീഡനം ആഘോഷിക്കും. പീഡനത്തിൽ പീഡനം ഇല്ലാന്ന് വന്നാൽ അത് ആഘോഷിക്കാൻ ഒരു പത്രക്കാരുമില്ല.
അങ്ങനെ പത്രവും സർക്കാരും എല്ലാം കൂടി രാജ്യം കുട്ടിച്ചോറാക്കി എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് അഫാനെ കുറിച്ച് അന്വേഷിക്കാനൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല. കുട്ടികൾ സ്കൂളിൽ ഇടി കൂടിയിട്ട് ഒരുത്തനെ കൊന്നു. അവനെ സുന്ദരമായിട്ട് കൊന്നവർക്ക് പരീക്ഷ എഴുതാൻ പോലീസ് കാവൽ നിന്നു. പോലീസ് കാവൽ നിന്ന് അവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ചു. ആ പരീക്ഷ എഴുതിപ്പിച്ചാൽ ഈ കൊല്ലപ്പെട്ട SSLC എഴുതാൻ പോകുന്ന കുട്ടി അവൻ കൊന്നു, അവൻ കബറിലാണ്. അവനെ കൊന്നവര് അവനിരുന്ന് എഴുതേണ്ട അതേ സ്ഥാനത്ത് ഇവനും ഇരുന്ന് എഴുതിയാൽ ആ കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് എന്ത് വിഷമമുണ്ടാകും എന്നെങ്കിലും ചിന്തിച്ച് ഒരു ചെറിയ വിട്ടുവീഴ്ച കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നോക്കാൻ അതുപോലും തയ്യാറായില്ല. ആ കൊല്ലപ്പെട്ടവന് കൊല്ലപ്പെട്ടവനെ കബറിൽ കുഴിച്ചിട്ടോണം, അവൻ്റെ വാപ്പാക്കും ഉമ്മാക്കും പോയി അവർ വേദനിച്ചോളണം, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല, ജീവിച്ചിരിക്കുന്നവരെ കുറ്റവാളിയാണെങ്കിലും അല്ലെങ്കിൽ അവർ പരീക്ഷ എഴുതണം. ഇതാണ് ഞങ്ങളുടെ ധർമ്മം, ഇതാണ് ഞങ്ങളുടെ നീതി, ഇതാണ് രാജ്യത്തിൻ്റെ സ്ഥിതി. അധ്യാപകർക്ക് വടിയെടുക്കാൻ നിവൃത്തിയില്ല. ഈ രാജ്യം ഇനി രക്ഷപ്പെടണമെങ്കിൽ ഈ രാജ്യം പഴയതിലേക്ക് വരണം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ രാജ്യത്തിൻ്റെ അമിതമായ സാമ്പത്തിക സ്രോതസ് എവിടെ ആർക്കുണ്ടെങ്കിലും അതൊക്കെ തടയപ്പെടണം. എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, എന്തിനു വന്നു, ഈ ഇട്ട് കോടിക്കണക്കിനിട്ട് തുള്ളുന്ന പരിപാടികളുണ്ടോ അതേക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ട് സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കണം. കാര്യങ്ങൾക്കല്ലാതെ വെറും അണ്ടിപ്പരിപ്പ് കച്ചവടം ചെയ്യുന്ന അല്ലെങ്കിൽ കടല വണ്ടിയിൽ കടല വിൽക്കുന്നവരുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുപോലെ അധ്യാപകരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിച്ചെടുത്ത വടി ചൈൽഡ് ലൈനിലേക്ക് കൊണ്ടുപോയി കൊടുത്ത വടി തിരിച്ചു കൊടുക്കണം അധ്യാപകർക്ക്. അധ്യാപകർക്ക് തിരിച്ചു കൊടുക്കണം. ഇന്ന ഇന്ന രീതിയിൽ അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാനുള്ള അർഹതയുണ്ടെന്ന് നിയമം വരണം. എൻ്റെ മക്കളെ അവരുടെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, അവരുടെ മുഴുവൻ കാര്യവും അന്വേഷിക്കുന്ന എനിക്ക് അവരുടെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ ഒന്ന് ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ചൈൽഡ് ലൈൻ വകവച്ച് തരണം. അങ്ങനെ രക്ഷകർത്താക്കളോടും അത്യാവശ്യം മക്കളെ ശിക്ഷിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എന്ന് പറയണം. ആ അധ്യാപകർക്കും അങ്ങനെ ഒരു അവകാശമുണ്ടെന്ന് പറയണം. മദ്രസ അധ്യാപകർക്കും അങ്ങനെ ഒരു അവകാശമുണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞ് ശൈശവം മുതൽ അത്യാവശ്യം ശിക്ഷണം കൊടുത്ത് ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൻ കീഴിൽ കുട്ടി വളർന്നാൽ ആ കുട്ടിയാണ് പുലരുമ്പോൾ ഉണരുക. ഉണർന്നാൽ അവനാണ് ഏറ്റിരിക്കുക. അവനാണ് ഇരുന്നാൽ ഉടൻ കണ്ണടച്ച് അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക. അവനാ അല്ലാത്തവൻ ഈ രീതിയിൽ ഈ കയറും വള്ളിയില്ലാതെ വളർന്നു പോകുന്ന, അച്ഛനെയും കൊല്ലും അമ്മയും കൊല്ലും ആരെയും കൊല്ലാമല്ലോ. കാരണം എന്താ? ആ രീതിയിലല്ലേ വളരുന്നത്. ശിക്ഷണമില്ലല്ലോ, ഭയപ്പെടേണ്ടതില്ലല്ലോ. ഇവിടെ ആദ്യം ഭയം എടുത്തു കളയുക. പോലീസിൻ്റെ ഭയം ആദ്യം എടുത്തു കളഞ്ഞു. പിള്ളേർ അധ്യാപകർക്ക്, പിള്ളേർക്ക് അധ്യാപകരിലുള്ള ഭയം എടുത്തു കളഞ്ഞു. സ്വന്തം മക്കൾക്ക് രക്ഷകർത്താക്കളിലുള്ള അധികാരവും ഭയവും അതും എടുത്തു കളഞ്ഞു. ഇപ്പൊ എല്ലാം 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 ഒരുപോലെ. മിണ്ടരുത്, മിണ്ടാ തന്നെ ഞാൻ അകത്താക്കുന്നു മോൻ പറയുന്ന കാലം. 5 വയസ്സുകാരനും പറയും, 4 വയസ്സുകാരനും പറയും, 10 വയസ്സുകാരനും പറയും, 20 വയസ്സുകാരൻ പിന്നെ വേറെ പറയലൊന്നുമില്ല. അവൻ ചിറ്റിയെടുത്ത് അടിച്ച് തല പൊട്ടിച്ച് കൊന്നും കളയും. എൻ്റെ സുഹൃത്തുക്കളെ, ഈ രാജ്യം നന്നാവണമെങ്കിൽ പഴയ കാലത്തേക്ക് മടങ്ങ്, പഴമയിലേക്ക് മടങ്ങ്. അധ്യാപകന് വിലയുണ്ടാവട്ടെ, അച്ഛനും അമ്മേനും വിലയുണ്ടാകട്ടെ, പോലീസിന് വിലയുണ്ടാകട്ടെ, എക്സൈസിന് വിലയുണ്ടാകട്ടെ. എക്സൈസ് ഒരു മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ അത് പിടിക്കട്ടെ, അത് തെളിയിക്കട്ടെ, അത് തെളിഞ്ഞ കുറ്റവാളിയാണെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടട്ടെ. ഈ കാഴ്ചപ്പാടിലേക്ക് ജനത്തെ എത്താൻ ക്ലാസ് കൊടുക്കണം. അതിനുവേണ്ടി ബുദ്ധിജീവികൾ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാകണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അങ്ങനെ നിങ്ങൾ എടുത്തു കളഞ്ഞ അധ്യാപകരുടെ ആ ശിക്ഷണത്തിനുള്ള സ്വാതന്ത്ര്യം തിരിച്ചു നൽകണം. രക്ഷകർത്താക്കൾക്കുള്ള സ്വാതന്ത്ര്യം തിരിച്ചു നൽകണം. പോലീസിനുള്ള സ്വാതന്ത്ര്യം തിരിച്ചു നൽകണം. എക്സസൈസിലുള്ള നിങ്ങളുടെ ആ ചങ്ങലയുണ്ടല്ലോ, പിടിമുറുക്കൽ, ആ മുറുക്കൽ നിങ്ങൾ അഴിച്ചു കളയണം. അങ്ങനെ കളഞ്ഞാൽ മാത്രമേ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം നമുക്ക് തിരിച്ചു കിട്ടൂ. അങ്ങനെ നമ്മൾ ഒത്തിരി പരിശ്രമിക്കേണ്ടി വരും, കൂട്ടായ ശ്രമം വേണ്ടി വരും. അതിനിനിയും ചില കാര്യങ്ങളുണ്ട്, അതെൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. കാരണം ഈ അധപ്പതനത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്ന മറ്റൊരു ഭാഗം കൂടിയുണ്ട്, അത് സിനിമയാണ്. അതെൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയും ഇൻഷാ അള്ളാഹ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.